സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കി. മുനമ്പം കമ്മീഷന് നിയമസാധുതയില്ലെന്നും കോടതി വ്യക്തമാക്കി. Kerala വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജിയിലാണ് നടപടി. അപ്പീൽ നൽകാനാണ് സർക്കാർ തീരുമാനം. വിധിയോട് പ്രതികരിക്കേണ്ടത് സർക്കാരെന്ന് retired justice C N Ramachandran Nair പ്രതികരിച്ചു.
പൊതുവായ ഭൂമി വിഷയങ്ങളിൽ കമ്മീഷൻ നിയമനം നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെങ്കിലും മുനമ്പത്ത് അതിന് സാധിക്കില്ലെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. കാരണം വഖഫ് ട്രൈബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ വസ്തുതാന്വേഷണം നടത്താൻ മറ്റൊരു കമ്മീഷനെ വയ്ക്കാനാകില്ല. കൂടാതെ മുനമ്പത്തെ നൂറ്റിനാല് ഏക്കറോളം ഭൂമി വഖഫെന്ന് കണ്ടെത്തിയതുമാണ്. അങ്ങനെയിരിക്കെ സർക്കാർ retired justice C N Ramachandran നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ച നടപടി അസാധുവാണെന്നും കമ്മീഷൻ നിയമനം റദ്ദാക്കുന്നുവെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ യാന്ത്രികമായി തീരുമാനമെടുത്തു. മനസ്സിരുത്തിയല്ല ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. നിയമനത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിനായില്ല. വഖഫ് ബോർഡ് തീരുമാനമോ വഖഫ് നിയമമോ സർക്കാർ പരിഗണിച്ചില്ലെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിധിന്യായത്തിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാനാണ് സർക്കാർ തീരുമാനം. മുനമ്പത്ത് ജുഡീഷ്യൽ കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയമിച്ചത് അധികാരപരിധി മറികടന്നാണെന്ന് ചൂണ്ടിക്കാട്ടി Kerala വഖഫ് സംരക്ഷണ വേദി നൽകിയ ഹർജി അനുവദിച്ചാണ് നിയമനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. ജനം, കൊച്ചി.